നമസ്കാരം.
പ്രതിഷേധമാണ്. ഈ നേരത്തെയും സമാനമായ സാഹചര്യമായിരുന്നു. ഇവർ അനുവദിക്കില്ല. ഇവിടെ ഇവിടെ ക്യാമറ ക്യാമറയെ തൊട്ട് ക്യാമറ തൊട്ട് കളിക്കണ്ട, ക്യാമറ തൊട്ട് കളിക്കണ്ട.
ഇത് കിഴക്കമ്പലം എന്ന സ്ഥലത്ത് നടന്ന ഒരു അക്രമ സംഭവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കിഴക്കമ്പലം ഏത് പാർട്ടിക്ക് മേധാവിത്വമുള്ള സ്ഥലമാണ് എന്നറിയാമല്ലോ. ട്വൻറ്റി ട്വൻറ്റി പാർട്ടിയാണ് ആ പഞ്ചായത്തൊക്കെ ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ അവിടെ ഇടത് പ്രവർത്തകർക്കൊക്കെ അത്ര കലിപ്പുള്ളൊരു സ്ഥലമായിരിക്കും. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മാധ്യമപ്രവർത്തകർക്ക് നേരെ പോലും ക്യാമറ മിഴി തുറന്നിരുന്നിട്ടും അതിൻ്റെ മുന്നിൽ പോലും അവർ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവർ ആ മാധ്യമപ്രവർത്തകർ തന്നെ സമ്മതിക്കുന്നുണ്ടത്, അവരെ കയ്യേറ്റം ചെയ്യാൻ നോക്കുന്നുണ്ട്, അവർ ക്യാമറ തുടരുന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥലത്തെ അക്രമ സംഭവം മാത്രമാണ് ഞാൻ കാണിച്ചത്. സമാനമായ രീതിയിൽ തിരുവനന്തപുരത്ത് നടന്നു. വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അത് പക്ഷേ വളരെ വിചിത്രമാണ്. ഈ ട്രാൻസ്ജെൻഡേഴ്സാണ് അവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. നമുക്കറിയാം, ഒരു ജില്ലയിൽ തന്നെ വളരെ കുറച്ച് ആളുകളെ ഇത് കാണത്തുള്ളൂ. പക്ഷേ ഈ വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തൊരു ബൂത്തിൽ തന്നെ കുറേ ആളുകൾ, ഇതേപോലുള്ള കുറേ ആളുകൾ വോട്ട് ചെയ്യാൻ വന്നു. അപ്പോൾ സംശയം തോന്നി അവരെ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ സംശയം ആ നിവാരണം വരുത്താൻ ശ്രമിച്ചപ്പോൾ ഇവർ കയറി ഇങ്ങ് പ്രകോപനപരമായി പെരുമാറുകയായിരുന്നു. നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങോട്ട് കയറി അടിക്കാൻ ചെല്ലുകയും മറ്റുമൊക്കെ ചെയ്തു. മാധ്യമങ്ങളത് മറ്റൊരു തരത്തിലൊക്കെയാണ് വാർത്തയായിട്ട് കൊടുത്തത്. അപ്പോൾ അക്രമ സംഭവങ്ങളുടെ രണ്ടാമത്തെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇനി എൻ്റെ നാടായിട്ടുള്ള കൈനകരി പഞ്ചായത്തിലും അക്രമ സംഭവം അരങ്ങേറാൻ ആ അരങ്ങേറുന്നതിൻ്റെ അറ്റത്ത് വരെ എത്തിയിരുന്നു. പോലീസും മറ്റു ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങ് എല്ലാവരെയും സമാധാനിപ്പിച്ച് വിട്ടു. ഇതുപോലെ ഇന്നേ ദിവസം കേരളത്തിൽ പലയിടത്തും സമാനമായ രീതിയിൽ കാര്യങ്ങൾ നടന്നു. ഇതേപോലെ മര്യാദയ്ക്ക് ഓരോ പാർട്ടിക്കാരും അവനവൻ്റെ വോട്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കള്ളവോട്ടിന് ശ്രമിക്കുമ്പോഴും ഉടായ്പ കാണിക്കാൻ നോക്കുമ്പോഴൊക്കെയാണല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. നമ്മളിവിടെ മാറിയിരുന്നു കൊണ്ട് ഉത്തർപ്രദേശിനെ ബീഹാറിനെയൊക്കെ കുറ്റം പറയുമ്പോൾ ഓർക്കുക, യഥാർത്ഥത്തിൽ ഇപ്പോൾ വർത്തമാനകാലത്ത് ജംഗിൾ രാജ് നടക്കുന്നത് കേരളത്തിലാണ്. സംശയമുണ്ടോ? ഒരു മാസം പോലും ആയില്ല ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. അവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ എ മണ്ഡലങ്ങളുണ്ട്, നിയോജക മണ്ഡലങ്ങളുണ്ട്. ഇവിടുത്തെ എത്ര ഇരട്ടി വോട്ടുണ്ടെന്നറിയാമോ? അവിടെ ഏഴ് കോടി വോട്ടേഴ്സ് ഉണ്ട് അവിടെ. നമുക്കിവിടെ മൂന്നിൽ താഴെയുള്ളൂ. നമ്മുടെ ജനസംഖ്യ എന്ന് പറയാ പറഞ്ഞാൽ തന്നെ നാല് കോടിക്ക് താഴെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം രണ്ട് കോടിയും കുറച്ചുകൂടെ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ എത്ര ഇരട്ടി വോട്ടേഴ്സ് ഉണ്ട് അവിടെ? ഏഴ് കോടി വോട്ടേഴ്സ് ഉണ്ട് അവിടെ. അവിടെ ആ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ഒരൊറ്റ ബൂത്തിൽ പോലും ഒരു ചെറിയ അക്രമ സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല. കാരണം ഈ രാജ്യത്തെ സകലമാന മാധ്യമങ്ങളും കണ്ണ് തുറന്ന് നോക്കിക്കൊണ്ടിരുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാർ. കാരണം നമുക്കറിയാം, എസ് ഐ ആർ കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ പിഴവെങ്കിലും വന്നാൽ പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ സകലമാന മാധ്യമങ്ങളുടെയും ആളുകൾ അവിടെ തമ്പടിച്ചിരുന്നു. അവിടുന്ന് ഒരു അക്രമ സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു ബൂത്തിൽ പോലും ഒരു പാർട്ടിക്കാർ പോലും ഒരു റീപോളിംഗ് വേണം എന്നാവശ്യപ്പെട്ടിട്ടില്ല. നൂറ് ശതമാനവും സമാധാനപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ കഴിഞ്ഞത്. നമ്മുടെ പ്രബുദ്ധൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഏഴ് ജില്ലയിൽ കഴിഞ്ഞതേ ഉള്ളൂ, ഇനി ഏഴെണ്ണം കിടക്കുന്നത്. അതും അതൊക്കെ ഒരു ഒന്നൊന്നര ജില്ലകളാണ്. കണ്ണൂരൊക്കെയാണ് വരുന്നത്. വടകരയും കണ്ണൂരും കോഴിക്കോടൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്താവുമോ എന്തോ കണ്ടറിയണം. ഇപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് ബീഹാറിനെയും ഉത്തർപ്രദേശിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രബുദ്ധരെന്ന് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും അക്രമ സംഭവം ഇല്ലാതെ കയ്യൂക്കിൻ്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. ഏത് പാർട്ടിയാണെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ മര്യാദയ്ക്ക് സമാധാനപരമായിട്ടൊരു തെരഞ്ഞെടുപ്പ് പോലും നടത്താൻ കഴിയാത്ത കേരളത്തിലിരുന്നു കൊണ്ട് നമ്മൾ ഇനി എങ്ങനെയാണ് ഉത്തരേന്ത്യ കുറ്റം പറയുന്നത്? ബീഹാറിലൊക്കെ ശരിയാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നേ ഈ പറഞ്ഞ പോലെ തന്നെ ജംഗിൾ രാജ്, കാട്ടുനീതി അല്ലെ കാട്ടു നിയമം എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ലാന്ന് തെളിവ് സഹിതം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു മാസം പോലും ആയില്ല. അതെല്ലാവർക്കും അറിയാം. ഈ ഇന്ത്യയിലെ എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നടങ്കം സംഭവിച്ച കാര്യമാണ്. വളരെ സമാധാനപരമായി നടന്നതാണ്. മുമ്പ് അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വെടിവെപ്പ് കുറഞ്ഞുള്ള സംഭവമില്ല. അവിടെ എത്ര എണ്ണമാണ് ചാകുന്നത്? വെട്ടും കുത്തും കൊലപാതകം തന്നെയായിരുന്നു. ബൂത്ത് പിടുത്തവും എല്ലാം ഒരു ഒരു പ്രശ്നമില്ലായിരുന്നു തോടെ. പക്ഷേ ഇതെല്ലാം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് ഓർക്കണം. ആരാണ് ഭരിക്കുന്നത് എന്ന് ഓർക്കണം. എന്നിട്ടിത് സംഭവിക്കുന്നു. ഉടായ്പിന് പല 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 പുതിയ നൂതന മാർഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വട്ടിയൂർക്കാവിൽ ചില പ്രത്യേക ആളുകൾ കൂട്ടമായിട്ട് വരുന്നു. കമ്മ്യൂണിസ്റ്റുകളാണ്. ഈ വേഷം കെട്ടി വന്നതായിരിക്കാം ഒരുപക്ഷെ. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അങ്ങനെ അധികം കയറി ശാരീരിക പരിശോധനയൊന്നും നടത്തത്തില്ല, നടത്താനാവില്ലല്ലോ. അപ്പോൾ അതൊരു പക്ഷേ മറ്റേ എതിർ പാർട്ടിക്കാർ ചോദ്യം ചെയ്ത് കാണും. ഉടനെ അങ്ങോട്ട് കയറി അങ്ങ് കൈവച്ചേക്കുക. ഇവർക്ക് അതിനുള്ള അധികാരം ഉണ്ട് എന്നാണ് ഇവർ പലപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. മുംബൈയിലൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനില്ല. പക്ഷേ അതിനെപ്പോലും ഓ സംഘികൾക്ക് തല്ലി കിട്ടി, അല്ലെങ്കിൽ കോൺഗ്രസിന് തല്ലി കിട്ടി, അവർ തല്ലി എന്നുള്ള രീതിയിലാണ് അത് വാർത്തയായിട്ടും ട്രോളായിട്ടും പുറത്തേക്ക് വരുന്നത്. പക്ഷേ അതിൻ്റെ മറവിൽ ഉടായിപ്പായിരുന്നു ചെയ്തത്, ചെയ്യാൻ ശ്രമിച്ചത് എന്ന് ആലോചിച്ച് നോക്കുക. വട്ടിയൂർക്കാവ് പോലെ സ്ഥലത്ത് ഒരു ഒരു ആ വാർഡിൽ കൗൺസിലറുടെ ആ വാർഡിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വോട്ടോളം വെട്ടിമാറ്റിയ സ്ഥലമാണെന്ന് ഓർക്കണം. കാരണം അതില്ലാത്ത വോട്ടുകളാണ്. മരിച്ചുപോയവരുടെ വെട്ടിമാറ്റാതെ ആ പട്ടികയിൽ വെച്ചിരുന്ന വോട്ടുകളാണ് സൂക്ഷ്മ പരിശോധനയിലൊക്കെ മാറ്റിക്കളഞ്ഞ വോട്ട്. അപ്പം നിസ്സാര വോട്ടിനൊക്കെ ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളാണ് എന്ന് ഓർക്കണം. അപ്പോൾ തോക്കും എന്ന് ഏതോ ഒരു പാർട്ടിക്ക്, സ്വാഭാവികമായിട്ടും അത് സി പി എമ്മിനായിരിക്കാം, അവർക്കൊരു തോന്നൽ ഉണ്ടായിക്കൊണ്ട് ഉടായ്പിന് ശ്രമിച്ചതായിരിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഏഴ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞത്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം അത് കാണിച്ചു. ആ നമുക്കിനി ഇവിടെ ഇരുന്നുകൊണ്ട് ഉത്തർപ്രദേശിനെയും ബീഹാറിനെയൊക്കെ കുറ്റം പറയാനുള്ള അടിസ്ഥാന യോഗ്യതയെങ്കിലും ഉണ്ടോ എന്ന് ഓരോ മലയാളിയും ആലോചിക്കും.